യാ മോനെ, ഇത് നിങ്ങൾ ഫോട്ടോ കണ്ടാ വിചാരിക്കും ഇത് ഏതോ ടൂറിനാറ്റും പോയതാണെന്ന്. ടൂറിനൊന്നും പോയതല്ല കേട്ടോ, ഞങ്ങൾ പോയതാണ്, കഴിഞ്ഞ വർഷം പോയതാണ് കേട്ടോ.
പോയതാണ്, കഴിഞ്ഞ വർഷം.
പക്ഷെ ഇന്ന് കാണിക്കാൻ പോകുന്നത് അതൊന്നല്ല. ഇന്ന് നമുക്ക് ദേശീയ പണിമുടക്കാണ്. ആ പണിമുടക്ക് നമ്മളെല്ലാവരും കൂടി, ഫ്രണ്ട്സ് എല്ലാം കൂടി ഇവിടെ നമ്മളെ വീട്ടിൽ ഒത്തുചേർന്ന് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ.
പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അപ്പോൾ വീട്ടിൽ പെട്ടെന്ന് ഒരു ഗെറ്റ് ടുഗദർ പോലെ വെക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഈ മുഖങ്ങളെല്ലാം കാണുക. അപ്പം
അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ചിക്കൻ ബിരിയാണി വെക്കാനാണ് നോക്കിയത്. ചിക്കന് വേണ്ടി കുറേ അലഞ്ഞ്, പക്ഷെ
അലഞ്ഞു തിരിഞ്ഞ് ലാസ്റ്റ് കിട്ടിയത് ചെമ്മീനാ.
ചെമ്മീനാണ് നമ്മുടെ കൊഞ്ച്.
കൊഞ്ചം ബിരിയാണി വെക്കാം.
അങ്ങനെ കൊഞ്ചൻ ബിരിയാണി
അങ്ങനെ ഇതാ വരി വരിക്കാൻ നമ്മളെ താരങ്ങളെല്ലാം വന്ന്
വന്ന്, എല്ലാവരും വന്ന്, ഓരോരുത്തരായിട്ട് വന്ന് അവർ
അടുക്കളയിൽ തകൃതിയായിട്ടുള്ള പണി. നമുക്ക് അകത്തും തിന്നാൻ നടക്കുന്നത് നോക്കാം.
കുട്ടികളിവിടെ നല്ല ജോളിയായിട്ട് കുറച്ചാൾ ഫോണ് കാണുന്ന, കുറച്ചാൾ പുറത്തുനിന്ന് ഇതാ
ഇതാ ഇവിടെ ഭയങ്കര ആളുണ്ട്. ഇതാ വലിയ നേതാക്കന്മാർ വലിയ വലിയ ചർച്ചകള്. ഇതാ
അങ്ങനെ ഫുൾ ജോളി തന്നെ. അന്ന് പണിമുടക്കായതുകൊണ്ട് പിന്നെ ആർക്കും പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു വൈകുന്നേരം തന്നെ അങ്ങനെ
ഇതൊരു വൈകുന്നേരം അല്ലേ? വൈകുന്നേരം. പിന്നെ ഭക്ഷണമൊന്നും തുടങ്ങിയിട്ടില്ല ഇവിടെ, ഇലമുറി കഴിഞ്ഞ്.
അങ്ങനെ ഇലയിൽ ആദ്യം തന്നെ നല്ലോണം സെറ്റാക്കി വെച്ച് നമ്മൾ ദ്രോണനെ കൊണ്ട് ഹെൽപ്പിനുണ്ടാകുമ്പോൾ ഒരു പൈപ്പിൻ്റെ തൊട്ട് നല്ലോണം കഴുകി അതവിടെ സെറ്റാക്കി വെച്ച്.
ദ്രോണ ഹെൽപ്പിനുണ്ട്.
ഇനി നമുക്ക് ബിരിയാണി മാത്രമേ നോക്കണ്ടൂ.
ഇനി ഇലയില്ല എന്നുള്ളൊരു ഇത് വേണ്ട, രാത്രി ഓടി നിൽക്കണ്ടല്ലോ. അതുകൊണ്ട് വൈകുന്നേരം തന്നെ ഇലയെല്ലാം പറിച്ച് വെച്ച്
നല്ലോണം കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ആ അങ്ങനെ ഉള്ളി ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആകെ കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാ പ്രിപ്പറേഷൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെ താരം കൊഞ്ചൻ.
കൊഞ്ചനായിട്ട് കുറച്ച് പണിയുണ്ട്, അറന്നെടുത്തിട്ട് അത് വേണം.
അത് അത്ര വലിയ കൊഞ്ചനൊന്നല്ല, ഒരു മീഡിയം സൈസാണ്.
ഒരു മീഡിയം സൈസുള്ള കൊഞ്ചാണ്. അതെ അതെ.
ഇതാ സെൽഫി ആയിട്ട് ഇടക്ക് സെൽഫി എടുക്കുന്നുണ്ട്.
ആരത്?
ആരത്? ആ പിന്നെ നേരെ പണി മെയിൻ പാചകത്തിലേക്ക് കടന്ന്.
കൊഞ്ചം. പിന്നെ ഒരു മെയിൻ ഷെഫ് വരാനുണ്ട്, കുറച്ച് കുറച്ച് ലേറ്റായി പോയി.
വരാനുണ്ട്, ലേറ്റായി പോയി. അപ്പൊ നമ്മള് തുടങ്ങി, പണി തുടങ്ങി. അപ്പൊ ഷെഫ് വന്നല്ലോ.
ഷെഫ് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഉണ്ടെന്നല്ലോ.
ആ നമ്മള് റൈസ് വെച്ചത് അടുപ്പിലാണ്, നമ്മളെ നാടൻ അടുപ്പില്.
ഓക്കെ ആക്കി.
പിന്നെ
അതെ.
അങ്ങനെ
ആ അവിടെ ഡാൻസ് തുടങ്ങി, അടിയായി,
അടുക്കളയിൽ പാചകം, റൂമിൽ കളി.
കളി. ആ ഇവിടെ ഇവിടെ
ഇതാ രണ്ട് ഇതാ ഓരോ ആൾക്കാർ മാറി മാറി ഇളക്കുന്നുണ്ട്.
ഓരോരുത്തർക്കും ഓരോരോ പണി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
പണി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതെ, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ബിരിയാണിയാ റൈസ് റെഡിയായി.
ബിരിയാണി റൈസ് റെഡി അല്ലേ? റെഡിയായി.
അതാ പിന്നെ നേരെ ഗ്യാസ് വന്ന് ഇതിങ്ങോട്ടേക്ക് മാറ്റിയതാ പെട്ടെന്നാവാൻ വേണ്ടിട്ട്.
കൊഞ്ചന സെപ്പറേറ്റ് ആയിട്ട് അതിൽ നിന്നാകുന്നുണ്ട്.
ഇസമോളു
നല്ലായി.
കഴിഞ്ഞ്. ഇനി ഇതാ കുട്ടികൾക്കെല്ലാം ആദ്യം കൊടുത്ത്.
നല്ല രസമാണ്, നല്ല എല്ലാവരും നിലത്ത് തന്നെ ഇരുന്ന് കുട്ടികളെ
കുട്ടികൾക്ക് ഒരു മുട്ടയും കൂടി കൊടുത്തിന്. കാരണം വെച്ചാൽ രാത്രി ഒരുക്കി കൊഞ്ചം പറ്റിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച്.
കൊഞ്ചം നല്ല വൃത്തിക്ക് കഴിച്ചില്ല കേട്ടോ.
എല്ലാരും കൂടി നല്ല ജോളിയാണ് എല്ലാരും.
നമ്മുടെ ദേശീയ പണിമുടക്ക് അങ്ങ് ആഘോഷിച്ച്.
ആഘോഷിച്ച്. ഇതാ കുട്ടികൾ കഴിഞ്ഞേരെ വലിയ നേതാക്കള് ഒക്കെ.
അങ്ങനെ എല്ലാവരും
ഓരോന്നും കഴിഞ്ഞ് മെല്ലെ പിന്നെ നമ്മൾ കഴിക്കാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളും കഴിക്കൽ തുടങ്ങി. അങ്ങനെ എല്ലാം കൂടി സമയം എത്ര ആയിനെന്നറിയാം? എല്ലാം കൂടി മൊത്തം 10 മണിയായി.
ഒരു 9:30 10 മണിയായി. ഇനിയിപ്പോ എന്താ പരിപാടി? ഇനിയിപ്പോ എല്ലാവരും അത് ഓരോരുത്തരായിട്ട് പിരിയേണ്ട സമയമെത്തി. അത് ഇസയാണ്, ഇസ ലാസ്റ്റാ പോകുന്നുള്ളൂ. കണ്ട കുറച്ച്.
രാത്രിയായി, എല്ലാരും പോന്ന.
എടാ, വണ്ടി വേണോ?
യാത്ര പറച്ചില്ല, ഓരോരുത്തർ ഓരോരുത്തർ.
കുഞ്ഞെല്ലാം ഉറങ്ങിപ്പോയി.
അടുത്ത യാത്രേനെ പറ്റിയിട്ടെല്ലാം ചെറിയൊരു ചർച്ചയെല്ലാം നടക്കുന്നുണ്ട് അല്ലേ?
അടുത്ത ടൂറിനെ പറ്റില്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, പക്ഷെ എവിടെയാണെന്ന് തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ആ വീഡിയോയിലും കാണാം.
ഏത് നിമിഷവും സംഭവിക്കാം.
അതെ.
അപ്പൊ ലാസ്റ്റ് നമ്മളെ ഇസയും ഫാമിലിയും അല്ലേ?
അവര് ലാസ്റ്റ്
വീട്ടിലുണ്ട്. ദ്രോണൊക്കെ ആണെങ്കിൽ ഓളെ വിട്ട് പിരിയാനും ഓക്ക് ദ്രോണേനെ വിട്ട് പിരിയാനും പറ്റുന്നില്ല. ഭയങ്കര ഓല് ഇത് ഇസ പോന്നെന്നുള്ള വിഷമവും.
എന്തായാലും നമ്മൾ അടിച്ച് പൊളിച്ചില്ലേ?
അടിച്ച് പൊളിച്ച് നല്ല ദിവസം.